ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മോട്ടോന്റെ ഏറ്റവും പുതിയ ഡിവൈസായ Moto Edge sixty ആണ്. അപ്പോൾ ഈ അടുത്ത് മോട്ടോ ഒരുപാട് ഡിവൈസ് ലോഞ്ച് ചെയ്തു. എഡ്ജ് സിക്സ്റ്റി സീരീസിൽ Edge sixty Fusion, Edge sixty Stylus, Edge sixty Pro, ഇപ്പോൾ അതാ എഡ്ജ് സിക്സ്റ്റി വന്നിരിക്കുകയാണ്. മോട്ടോ ഈ ഒരു twenty to thirty thousand price സെഗ്മെന്റിൽ ഫുൾ ഡിവൈസസ് ആയിട്ട് ബൊമ്പാടിയാണെന്ന് തോന്നുന്നു. അതാണ് അവരുടെ സ്ട്രാറ്റജി തോന്നുന്നു. ഏഹ് കാര്യമായ ഡിഫറൻസസ് ഒന്നുമില്ല, എല്ലാത്തിലും ഒരേ ഡിസൈനാണ്. I P sixty eight rating, എല്ലാത്തിനും തന്നെ L P D D R four X RAM, U F S two point കാര്യമായ ചേഞ്ചസ് ഒന്നുമില്ല. എന്നാൽ ചെറിയ ചെറിയ ഹാർഡ്വെയർ ഡിഫറൻസ് ഉണ്ട്. ഇതിലെ ഡിഫറൻസ് എന്ന് വെച്ചാൽ Dimensity seven thousand four hundred ചിപ്പാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അഗൈൻ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ഉണ്ട്, പ്രോപ്പറായ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഒരേ ഒരു വേരിയന്റേ ഉള്ളൂ, twelve G B RAM, two fifty six G B storage. അപ്പോൾ ആ ഒരു വേരിയന്റിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ വളരെ ക്വിക്കായിട്ട് ഇത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ Moto Edge sixty എന്റെ അൺബോക്സിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് വരാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷം. അപ്പോൾ ഇതാണ് Indian retail box Moto Edge sixty. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കളർ പാന്റോൺ എന്ന് പറഞ്ഞ കളറാണ്. അതിനകത്ത് ഒരു ഗ്രീനിഷ് കളറാണ്. ഇത് twelve G B RAM, two fifty six G B storage, ഒരു ഒരേ ഒരു വേരിയൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ എക്കോ പാക്കിംഗ് ആണ്. എപ്പോഴും ഒരു മോട്ടോന്റെ ഡിവൈസസ് അൺബോക്സ് ചെയ്യുമ്പോൾ ഒരു നല്ല പെർഫ്യൂംഡ് ബോക്സിന്റെ മണമാണ് വരുന്നത്. ഇത്തവണ ആ ഒരു ഇതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം, ഇവിടെ എന്താ കൊടുത്തിരിക്കണമെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ കുറച്ച് ഒരു സ്റ്റിക്കറും അതേപോലെ മോട്ടോ എഡ്ജ് സിക്സ്റ്റീന്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. എവിടെ ലൈറ്റ് സെൻസർ, എവിടെ സ്പീക്കർ, എല്ലാ ഡീറ്റെയിൽസും എഴുതിയിട്ടുണ്ട്. In display finger print scanner കൊടുത്തത്. പിന്നെ ഒരു സിം ഇജക്ടർ പിന്നുണ്ട്. അഗെയിൻ കേസ് ഇല്ല. ചില കൺട്രീസിൽ ഇത് കേസോടുകൂടിയാണ് വരുന്നത്, പക്ഷേ ഇന്ത്യൻ യൂണിറ്റിന് കേസ് കൊടുത്തിട്ടില്ല. പിന്നെ വരുന്ന ഡിവൈസാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. പിന്നെ കൊടുത്തിരിക്കുന്നത് ബോക്സിനകത്ത് ഒരു സിക്സ്റ്റി എയ്റ്റ് what അഡാപ്റ്ററാണ്. ഇവിടെ നമുക്ക് കാണാം, സിക്സ്റ്റി എയ്റ്റ് what adapter എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫാസ്റ്റ് ചാർജറും ഉണ്ട്. പിന്നെ ഒരു U S B type C charging കേബിളുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് Moto Edge sixty. അപ്പോൾ ആ ഒരു ഗ്രീൻ കളറും ആ ഒരു വെഗൻ ലെതർ ഫിനിഷൊക്കെ എല്ലാ മോട്ടോ ഡിവൈസിൽ നിന്നും ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും അതേ എക്സ്പീരിയൻസ് ഒക്കെ തന്നെ വരുന്നത്. അത്യാവശ്യം നല്ല ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്, കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ എന്താ പറയുക, നല്ല സോളിഡ് ബിൽഡ് ക്വാളിറ്റിയാണ് വരുന്നത്. അതേപോലെ തന്നെ I P rating ഉണ്ട്, I P sixty eight I P sixty nine rating ഉണ്ട്. ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്, ഒരു പ്രോപ്പർ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. ഫിഫ്റ്റി മെഗാ പിക്സൽ പ്രൈമറിയും ഫിഫ്റ്റി അൾട്രാ വൈഡും അതേപോലെ ഒരു ten mega pixel telephoto lens, three X optical zoom സൂമോടുകൂടിയുള്ള ഒരു സെൻസറാണ് വരുന്നത്. പിന്നെ മോ ഡോൾബി അറ്റ്മോസ് ഇവിടെ എഴുതിയത് കാണാം. മോൾ ഭാഗത്ത് ഇവിടെ ഒരു മൈക്രോഫോൺ ഉണ്ട്. ഇവിടെ ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴത്ത് നമുക്കൊരു സിം ട്രേ ആണ് വരുന്നത്. പിന്നെ U S B type C port, speaker യൂണിറ്റാണ്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് നല്ലൊരു ഫിനിഷാണ് വരുന്നത്, കുറച്ചൊരു ഗ്ലോസി അല്ലെ സോറി ഇവിടെ മാറ്റ് ഫിനിഷാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. I mean fit and finish ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ഇതാണ്. പിന്നെ ഡിസ്പ്ലേന്റെ കാര്യം പറയുക വെച്ചാൽ ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്. ബെസൽസ് ഒക്കെ വളരെ മിനിമലാണ്, നല്ലൊരു ഡിസ്പ്ലേ ക്വാളിറ്റി ഉണ്ട്. ക്വാഡ് കർവ്ഡ് ആണ്, പക്ഷേ എന്നാൽ കർവേച്ചർ കുറച്ചധികം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. In display finger print scanner വരുന്നത്. അപ്പോൾ ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ നല്ലതായിട്ട് തോന്നി. വളരെ മിനിമലിസ്റ്റിക് ആണ്. ഇവിടെ മോട്ടോന്റെ ലോഗോ കാണാം. പൊതുവെ മോട്ടോന്റെ എല്ലാ ഡിവൈസിലും വരുന്ന അതേ ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. വേറെ ഒരു പ്രത്യേകിച്ചൊരു മാറ്റമൊന്നുമില്ല. എന്നാൽ നല്ല കളറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊരു കേസ് ഇടുന്നതായിരിക്കും കുറച്ച് നല്ലത്. കാരണം ഇതിൽ അഴുക്കൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പോകാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളതാണ്. കാരണം കുറച്ചൊരു ഗ്രൂവ്ഡ് പാറ്റേൺ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനിടയിലൊക്കെ അഴുക്ക് പോയാൽ കളർ ചേഞ്ച് ആവാനുള്ള ചാൻസ് ഉണ്ട്. എഗെയിൻ വെഗൻ ലെതറുള്ള എല്ലാ ഡിവൈസിനും അതൊക്കെ തന്നെയാണ്. ഇവിടെ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. കോമ്പാക്ട് ഫോം ഫാക്ടർ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡിസ്പ്ലേയിൽ ഗൊറില്ല ഗ്ലാസ് സെവൻ I സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ around one eighty one grams ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി നമുക്ക് ഡിസ്പ്ലേയുടെ ക്വാളിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഡിസ്പ്ലേ വരുന്നത് six point six seven inches P OLED display ആണ്. ഇത് one point five K AMOLED ആണ്, അതായത് പി ഓലെഡ് ആണ്. One twenty hertz refresh rate ആണ്. Up to four thousand five hundred nits of peak brightness വരുന്നതാണ് മോട്ടോ അവകാശപ്പെടുന്നത്. Typical brightness around thousand eight hundred എന്തോണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ നല്ല ഒരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. പ്രത്യേകിച്ച് കളേഴ്സ് വളരെ നല്ലതാണ്. പാന്റോൺ വാലിഡേറ്റഡ് ഡിസ്പ്ലേ ആണ്. അതേപോലെ hundred percentage D C I P three colour gamut ഉണ്ട്. അപ്പോൾ ഓവറോൾ ഡിസ്പ്ലേ ക്വാളിറ്റീന്റെ കാര്യത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് പറയാം, ഡെഫിനറ്റ്ലി പറയാം. കാരണം നല്ല മനോഹരമായ എക്സ്പീരിയൻ ഡിസ്പ്ലേ ക്വാളിറ്റിയും കളേഴ്സും റിച്ച്നെസ്സും എല്ലാം തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. നല്ല ടച്ച് റെസ്പോൺസുമാണ്, വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ ഒരു മികച്ച ഡിസ്പ്ലേ ആണ് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് പ്രൈസ് സെഗ്മെന്റിൽ ഈ ഡിവൈസിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെ നമുക്ക് മോട്ടോന്റെ യു ഐ ആണ് വരുന്നത്. അപ്പം മോട്ടോ യു ഐ ആണ് ഇതുണ്ടല്ലേ. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് സെറ്റിങ്സിലേക്ക് പോകാം. About device, hello Moto, Moto U എന്താ Edge sixty. ഇതിനകത്ത് two fifty six G B storage ആണ് വരുന്നത്. എഗെയിൻ നമുക്ക് കിട്ടുന്നത് മോട്ടോന്റെ ടിപ്പിക്കൽ യു ഐ എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്. പേഴ്സണലൈസ് പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, എല്ലാ ഫോൺസ് തീംസ് ഒക്കെ ചേഞ്ച് ചെയ്യാം. അതേപോലെ മോട്ടോന്റെ എ ഐ ഓപ്ഷൻസ് ഉണ്ട്, ഉണ്ട് ഒരുപാട് എ ഐ ടൂൾസും ഇൻക്ലൂഡഡ് ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഒരു യു ഐ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ബ്ലോട്ട് വേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് ബ്ലോട്ട് വേസ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ് കേട്ടോ. അതുകൊണ്ടില്ലേ ഗെയിംസ് കുറച്ച് ഇത്രയും ഗെയിംസ്, ഇൻഫാക്ട് ആസ്ഫോൾട്ടും ബി ജി എം ഐ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത, ബാക്കിയുള്ള ഈ ഗെയിംസൊക്കെ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് വരുന്നതാണ്. എന്നാൽ ഒരുപാടൊന്നും ബ്ലോട്ട് വേസ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്തൊരു യു ഐ ആണ്. പക്ഷേ യു ഐയിൽ ചില സമയത്ത് സ്റ്റട്ടേഴ്സ് കാണുന്നുണ്ട്. അതിപ്പം ഞാൻ ഇത്രയും മോട്ടോ ഡിവൈസ് യൂസ് ചെയ്താലും എല്ലാത്തിലും കുറച്ച് സ്റ്റട്ടേഴ്സ് അവിടെയും ഇവിടെയൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഇത് ഇപ്പോഴും ഉണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഓവറോൾ നല്ല ഒരു ക്വാളിറ്റിയുള്ള യു ഐ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ three years of Android updates, four years of security പാച്ചസുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഓവറോൾ യു ഐന്റെ കാര്യം പറയുന്നത് ടിപ്പിക്കൽ മോട്ടോ യു ഐന്റെ എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇവിടെയും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഡിസൈനും ബിൽഡും അതേപോലെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞു. ഇനി പെർഫോമൻസിലേക്ക് വരാം. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് ആണ്. കാരണം ഇതിനകത്ത് വരുന്ന Dimensity six thousand sorry seven thousand four hundred ചിപ്പാണ്. അപ്പോൾ ഈ ഒരു ചിപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയൊരു അപ്ഗ്രേഡ് ആണ് definitely seven thousand three hundred ആയിട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ. കാരണം എനിക്ക് കിട്ടിയ ആൻറ്റുടു സ്കോർ ഉണ്ടല്ലേ, ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ആണ് എനിക്ക് കിട്ടിയ ആൻറ്റുടു സ്കോർ. അപ്പോൾ ഈ ഒരു സ്കോർ എന്ന് പറഞ്ഞാൽ ഈ പ്രൈസ് സെഗ്മെന്റിൽ അത്രയ്ക്കൊരു വാവ് ഫാക്ടർ ഒന്നുമില്ല. കാരണം ആ, എന്താ പറയുക, വൺ പ്ലസിന്റെ എന്താ പറയുക, വൺ പ്ലസ് നോർഡ് സി ഫോറും അതേപോലെ പോക്കോ എക്സ് സെവൻ പ്രോ ഇതൊക്കെ തന്നെ വളരെ നല്ല പെർഫോമൻസ് ഓറിയന്റഡ് ചിപ്പാണ്. ഈവൻ വൺ പ്ലസ് നോർഡും ഈ ഒരു പ്രൈസ് സെഗ്മെന്റിലാണ് ഇപ്പോൾ കോമ്പീറ്റ് ചെയ്യുന്നത്. കാരണം വിലയൊക്കെ കുറഞ്ഞു വന്നു. ഇപ്പോൾ വൺ പ്ലസ് നോർഡ് ഫൈവ് വരുന്നുണ്ട്. അപ്പോൾ ആ വിലയൊക്കെ കുറഞ്ഞു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന്റെ പെർഫോമൻസ് ഓക്കെ ഇഷ്ടം മാത്രമേ പറയാൻ പറ്റുള്ളൂ. വലിയൊരു പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ല. അതിനൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ U F S two point two storage ഉള്ളൂ. അതിനൊപ്പം L P D D R four X RAM ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു ഷോർട്ട് കമ്മിങ് ആയിട്ട് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഇതൊരു പെർഫോമൻസ് പവർ ഹൗസ് അല്ല, അത് നമ്മൾ മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്. ഇതൊരു stylish looking device, camera centric, software experience clean, ഏതാണ്ട് സ്റ്റോക്ക് ആൻഡ്രോയിഡൊക്കെ പോലെയുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. എന്നാൽ പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ല. അപ്പോൾ അത് മോട്ടോ ഇത്തവണ ഇമ്പ്രൂവ് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓവറോൾ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. എന്നാൽ യു ഐയിലൊക്കെ ചെറിയ രീതിയിൽ സ്റ്റാറ്റേഴ്സ് നമുക്ക് കാണാൻ സാധിച്ചു. അത്രയ്ക്കൊരു സ്മൂത്തസ്റ്റ് എക്സ്പീരിയൻസ് ഒന്നും പറയാൻ പറ്റില്ല. ചെറിയ രീതിയിൽ ഒരു സ്- എന്താ പറയുക, സ്റ്റാറ്റേഴ്സ് നമുക്ക് യു ഐയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എഗെയിൻ അത് പ്രോബ്ലം സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ മോശമായതുകൊണ്ടാണെന്ന് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. കാരണം performance Dimensity seven thousand four hundred അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പെർഫോമൻസ് ഡിവൈസാണ്, പ്രോസസ്സറാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ മോട്ടോ ഇതുവരെ ഇമ്പ്രൂവ് ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ, പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, I P sixty nine rating ഉണ്ട്, അതൊക്കെ കുഴപ്പമില്ല. അതേപോലെ തന്നെ നമുക്ക് in display finger print scanner, അതൊന്നും കുഴപ്പമില്ലാത്ത experience, face unlock, call quality ഇതെല്ലാം തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നി. വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ ആ കാര്യത്തിൽ ഫേസ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് അടുത്തത് ക്യാമറാസിലോട്ട് വരാം. ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ സോണി ലൈറ്റിയ സെൻസറാണ്. അതിനൊപ്പം തന്നെ ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ അൾട്രാ വൈഡും ഒരു ടെൻ മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസുമാണ്. ത്രീ എക്സ് ഓപ്റ്റിക്കൽ സൂമാണ് വരുന്നത്. പിന്നെ ഒരു തേർട്ടി ടു മെഗാ പിക്സൽ selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറ നമുക്ക് കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ്, നല്ലൊരു പ്രോപ്പർ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. റിയർ ക്യാമറയിൽ നമുക്ക് four K thirty F P S record ചെയ്യാം. അതേപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഉണ്ട്, four K thirty F P S record ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ആ, ഇതിനകത്ത് four K sixty F P S സെഗ്മെന്റിൽ ഓഫർ ചെയ്യുന്ന ഫോൺസ് ഉണ്ട്. അപ്പോൾ ആ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ സിക്സ്റ്റി എഫ് പി എസ് ഇല്ല, എന്നാൽ ഫോർ കെ റെക്കോർഡിംഗ് ഫ്രണ്ടിലും റിയറിലും അവൈലബിൾ ആണ്. പിന്നെ ക്യാമറ യു ഐ നമുക്ക് ടിപ്പിക്കൽ മോട്ടോയുടെ ക്യാമറ യു ഐ ആണ്. ഇവിടെ നമ്മൾ ചെറിയ ചെറിയ ലാഗ് എല്ലാം കണ്ടു. അതായത് ക്യാമറ യു ഐ മിനിമൈസ് ചെയ്യുമ്പോഴും ക്യാമറ യു ഐ നാവിഗേറ്റ് ചെയ്യുമ്പോഴൊക്കെ ചെറിയ രീതിയിൽ ലാഗ് അവിടെ ഉണ്ട് ആക്ച്വലി. അതും ആപ്പ് ഒപ്റ്റിമൈസേഷൻ്റെ പ്രോബ്ലമാണ്. മോട്ടോൻ്റെ എല്ലാ ഡിവൈസസും നമ്മൾ സ്ഥിരമായി കാണുന്ന അതേ ലാഗൊക്കെ ഇതിലും ചെറിയ രീതിയിൽ കാണാൻ സാധിച്ചു. അപ്പോൾ വളരെ ഒരു സ്മൂത്തസ്റ്റ് എക്സ്പീരിയൻസ് ഒന്നും ക്യാമറയിൽ കിട്ടുന്നില്ല.
നമുക്ക് ക്യാമറ സാമ്പിൾസ് കാണാം. ഇവിടെയാണ് ഞാൻ സ- സത്യം പറഞ്ഞാൽ ഞാൻ ഡിസപ്പോയിന്റഡ് ആയത്. ഞാൻ സാധാരണ അൺബോക്സിങ്ങിലും ഹാൻഡ്സ് ഓണിലും പറയാറില്ല. എന്നാൽ ഇനീഷ്യൽ ഇംപ്രഷനിലെ ക്യാമറ പെർഫോമൻസ് വളരെ ആവറേജ് ആയിട്ട് എനിക്ക് തോന്നിയത്. ആ, ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ കുഴപ്പമില്ല. എന്നാൽ നമ്മൾ കുറച്ചുകൂടെ ക്ലോസർ ലുക്ക് നോക്കി കഴിഞ്ഞാൽ ഇൻകൺസിസ്റ്റന്റ് ആണ്. ഇപ്പൊ സ്കിൻ ടോൺസ് ആണെങ്കിലും ഡിഫറെന്റ് ലെൻസ് സ്വിച്ച് ചെയ്യണമെങ്കിലും ഒക്കെ വളരെ ഇൻകൺസിസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഡീറ്റെയിൽഡ് ആയി പിന്നെ പറയാം, റിവ്യൂ ചെയ്യുമ്പോൾ പറയാം. എന്നാലും എനിക്ക് വളരെ ഇൻകൺസിസ്റ്റന്റ് ആയിട്ട് തോന്നി. എന്നാൽ ഒരു ആവറേജ് ടു എബോ ആവറേജ് കാറ്റഗറിയിലെ ഒരു ഫോട്ടോഗ്രാഫിയാണ് നോക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത എക്സ്പീരിയൻസ് ആണ്. എന്നാൽ എന്നാൽ നമ്മൾ ക്യാമറയ്ക്ക് മുൻതൂക്കം കൊടുത്ത ഹാർഡ്വെയർ ആണെങ്കിലും പ്രോസസ്സിംഗ് വളരെ ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെയാണ് മോട്ടോ എഡ്ജ് സിക്സ്റ്റീൻ എടുത്ത ക്യാമറ സാമ്പിൾസ്. ഇനി നമുക്ക് ഫൈനലി ബാറ്ററിയിലോട്ട് പോകാം. അയ്യായിരത്തി അഞ്ഞൂറ് M A H battery, sixty eight watt charging support, അത് കുഴപ്പമില്ല. എന്നാൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഫോൺസിലൊക്കെ ആറായിരം, ആറായിരത്തി അഞ്ഞൂറ്, ഏഴായിരം, ഏഴായിരത്തി അഞ്ഞൂറൊക്കെ എത്താൻ തുടങ്ങി. അപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് കുറച്ച് കുറവായിട്ട് തോന്നാം. പക്ഷെ എന്നാലും ആ, കുഴപ്പമില്ലാത്ത ഒരു ബാറ്ററി പെർഫോമൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. സിക്സ്റ്റി എയ്റ്റ് what ചാർജിങ്ങും again around slightly less than one അവറിനകത്ത് full ആവും. അപ്പോൾ അതും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതായിരുന്നു Moto Edge sixty five ജീൻ്റെ അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനും. അപ്പോൾ ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഈ പ്രൈസിന് വേർത്താണോ ചോദിച്ചാൽ ഞാൻ പറയും ഓക്കേഷ് ഡിവൈസ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റേതായ ഗുണങ്ങളുണ്ട്. നല്ല ഡിസൈനാണ്, ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്, അതേപോലെ ഡിസ്പ്ലേ കളേഴ്സ് നല്ല വിവിഡാണ്, ബാറ്ററി പെർഫോമൻസ് കുഴപ്പമില്ല, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് അത്യാവശ്യം കുഴപ്പമില്ല. എന്നാൽ ഇതിൻ്റെ പോരായ്മകൾ ക്യാമറ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. പെർഫോമൻസ് അതാണ് ഇതിൻ്റെ ഒരു ഷോർട്ട് കമ്മിങ്. ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസ് അല്ല. അതിനൊപ്പം തന്നെ U F S two point two സ്റ്റോറേജും ഒരു ഡൗൺ ഗ്രേഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ആ, പിന്നെ പ്രൈസിങ് കുറച്ചധികമായിട്ട് എനിക്ക് തോന്നി. Twenty five triple nine, again twelve G B RAM ഉണ്ടെന്ന് പറയാം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഈ ഇതിലും ബെറ്ററായ പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസസ് ഈ പ്രൈസ് സെഗ്മെന്റിൽ പ്രോബ്ലി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പെർഫോമൻസ് ആണ് മുൻതൂക്കമെങ്കിൽ ഇതെടുക്കാതിരിക്കുക. എന്നാൽ ഡിസൈനും ലുക്സും ക്യാമറയും ഇതൊക്കെ കുഴപ്പമില്ലാത്ത ഒരു ആസ്പെക്ട്സ് ആണ് മോട്ടോ എഡ്ജ് സിക്സ്റ്റീൻ്റെ. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ വിലയ്ക്ക് ഇത് വർത്ത് ആണോ അല്ലയോ? എൻ്റെ അഭിപ്രായത്തിൽ പ്രോബ്ലി not worth എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലും ബെറ്ററായ മോട്ടോ എഡ്ജ് സിക്സ്റ്റി പ്രോ എടുക്കുകയാണെന്നല്ല, കുറച്ചുകൂടി വില കൊടുക്കണം, എന്നാൽ അതാണ് വർത്തി. മോട്ടോൻ്റെ device I P sixty eight rating ഒക്കെ വേണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ one plus Nord C five വരുന്നുണ്ട്, വൺ പ്ലസ് നോർഡ് ഫൈവ് വരുന്നുണ്ട്, പോക്കോ എഫ് സെവൻ വരുന്നുണ്ട്. ഇതൊക്കെ around twenty five to thirty five thousand റുപ്പീസിനുള്ളിൽ വരുന്ന ഫോൺസാണ്. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്യായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് മോട്ടോ എഡ്ജ് സിക്സ്റ്റീൻ്റെ unboxing ഫസ്റ്റ് ഇംപ്രഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.